ഹായ്, എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിഫലനത്തിന്റെ നിയമത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മുടെ ബാഹ്യലോകം നമ്മുടെ ആന്തരിക വിശ്വാസങ്ങളുടെ കണ്ണാടിയാണെന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിലെ ഇരുപത്തിമൂന്നാമത്തെ തത്വമായ വ്യാപനത്തിന്റെ നിയമം അഥവാ law of expansion എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ നിയമം പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ച് ഈ പ്രപഞ്ചം വികസിക്കുന്നു എന്നാണ്. Albert Einstein പറഞ്ഞ ഒരു കാര്യമുണ്ട്: നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെ അതേ ചിന്താരീതിയിൽ നിന്ന് പരിഹരിക്കാൻ കഴിയില്ല. ഈ വാക്യം ഈ നിയമവുമായി വളരെ ബന്ധപ്പെട്ടതാണ്. നമ്മൾക്ക് ഒരു ആഗ്രഹമുണ്ടാകുമ്പോൾ ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ പ്രപഞ്ചം അതിന്റെ അതിരുകൾ വികസിപ്പിക്കുന്നു. നമ്മുടെ ചിന്തകളും ആഗ്രഹങ്ങളും പ്രപഞ്ചത്തെ നിരന്തരം വളർത്തുകയും വികസിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾക്ക് ഒരു പുതിയ ആശയം വരുമ്പോൾ ആ ആശയം യാഥാർത്ഥ്യമാക്കാനുള്ള വഴികൾ പ്രപഞ്ചം തുറന്നുതരുന്നു. നമ്മുടെ സ്വപ്നങ്ങൾ എത്ര വലുതാകുന്നോ അത്രയും വലിയ സാധ്യതകൾ പ്രപഞ്ചം നമുക്കായി ഒരുക്കും. വ്യാപനത്തിന്റെ നിയമം എങ്ങനെ പ്രാവർത്തികമാക്കാം? വ്യാപനത്തിന്റെ നിയമം ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഇതാ. വലിയ സ്വപ്നങ്ങൾ കാണുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് പരിമിതികൾ വെക്കരുത്. വലിയ സ്വപ്നങ്ങൾ കാണാൻ ഭയക്കരുത്. നിങ്ങൾ വലിയതായി സ്വപ്നം കാണുമ്പോൾ പ്രപഞ്ചവും നിങ്ങൾക്കായി വലിയ സാധ്യതകൾ തുറന്നുതരും. നിങ്ങളുടെ ഭാവനയ്ക്ക് അതിരുകൾ വെക്കരുത്. ആഗ്രഹങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുക. നിങ്ങൾക്കെന്താണ് വേണ്ടതെന്ന് വളരെ വ്യക്തമായി നിർവചിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ വ്യക്തത വരുമ്പോൾ പ്രപഞ്ചത്തിന് അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ എളുപ്പമാകും. വിശദമായ ഒരു ബ്ലൂപ്രിന്റുള്ള ഒരു വാസ്തുശില്പിയെപ്പോലെ നിങ്ങൾക്കും നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ഒരു വ്യക്തമായ ബ്ലൂപ്രിന്റ് ഉണ്ടാകണം. സ്വീകരണശേഷി വർദ്ധിപ്പിക്കുക. വലിയ കാര്യങ്ങൾ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. ചിലപ്പോൾ പ്രപഞ്ചം വലിയ അവസരങ്ങൾ നൽകിയേക്കാം, എന്നാൽ നമ്മളതിന് അർഹനല്ല എന്ന് ചിന്തിച്ച് അവയെ തടഞ്ഞുകളയാം. നിങ്ങളുടെ സ്വീകരണശേഷി വർദ്ധിപ്പിക്കുക. വളർച്ചയിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ വളർച്ചയെയും ആഘോഷിക്കുക. ഓരോ ചെറിയ പുരോഗതിയും നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഈ വളർച്ചയെ അംഗീകരിക്കുന്നത് കൂടുതൽ വളർച്ചയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കും. ഭയങ്ങളെ ഒഴിവാക്കുക. ഭയങ്ങളും സംശയങ്ങളും നിങ്ങളുടെ വ്യാപനത്തെ തടസ്സപ്പെടുത്തും. നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് ഭയമുണ്ടാകുമ്പോൾ അത് പ്രപഞ്ചത്തെ ചുരുക്കാൻ പ്രേരിപ്പിക്കും. ധൈര്യത്തോടെ മുന്നോട്ടു പോകുക. അടുത്ത വീഡിയോയിൽ നമ്മൾ നിസ്സംഗതയുടെ നിയമം, ലോ ഓഫ് നോൺ റെസിസ്റ്റൻസ് എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. യാഥാർത്ഥ്യത്തെ ചെറുക്കാതെ മാറ്റത്തിനായി എങ്ങനെ വഴിയൊരുക്കാമെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.